അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ പിണറായി വിജയൻ കൊല്ലത്ത് ഒരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ വളരെ വലിയൊരു ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റിയിട്ട് പറയുകയുണ്ടായി. അതായത് CAAക്ക് എതിരാണ് പിണറായി സർക്കാർ, പിണറായിയുടെ നിലപാട് CAAക്ക് എതിരാണെന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് CAA അനുകൂലിച്ചുകൊണ്ടൊരു കോൺസെൻട്രേഷൻ ക്യാമ്പ് വരുന്നത് കേരളത്തിലാണെന്ന് സുരേന്ദ്രൻ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു വാർത്താ സമ്മേളനത്തിൽ പോയി തിരക്കെന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതിലെനിക്ക് ഈ പറയുന്ന പോലെ സുരേന്ദ്രൻ പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. അതിപ്പം മുഖ്യമന്ത്രിയോട് അങ്ങനെ ആവശ്യപ്പെട്ടാലും അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ പറഞ്ഞൊരു കാര്യം, സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യം, കോൺസെൻട്രേഷൻ ക്യാമ്പ്, ആദ്യത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്താണെന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ടേ, കൊല്ലത്തോ, എൻ്റെ കൊല്ലത്ത് ഈ പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പ് വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ വാർത്ത അല്ലെങ്കിൽ ആ ഒരു ശകലം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ പലരും ചോദിച്ചു എന്തുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടാതെ വാടച്ചിരിക്കുന്നു, ഇതിന് റിപ്ലൈ കൊടുക്കുന്നില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞത്. മുഖ്യമന്ത്രിയാണ് റിപ്ലൈ കൊടുക്കേണ്ടത്. ഇതിൽ എൻ്റെ അന്വേഷണപരമായിട്ട് എനിക്ക് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇവിടെ വെക്കാം. സുരേന്ദ്രൻ പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് പിണറായി വിജയൻ, അതായത് CAA Indian പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ പിണറായി വിജയൻ കൊല്ലത്ത് ഒരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്.
സുരേന്ദ്രൻ്റെ ഈ ഒരു പ്രസ്താവന നിങ്ങൾ കണ്ടു കാണുമല്ലോ, പലരും കണ്ടു. ഇതിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല, പാർട്ടി ഇതിലെന്ത് സംസാരിക്കുന്നില്ലെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പാർട്ടി എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോട്ടെ, നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമല്ല. ഞാനൊരു പാർട്ടിയിലും അംഗത്വം എടുത്തിട്ടില്ലാത്ത ആളായതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ പറ്റും. പക്ഷേ ചില പാർട്ടികളുടെ ചില നിലപാടുകൾ എനിക്കിഷ്ടമാണ്. അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ചില നിലപാടുകൾ ഇഷ്ടമുണ്ട്, ചില വ്യക്തികളെ ഇഷ്ടമുണ്ട്, അത് ഞാൻ പറയുകയും ചെയ്യും. അവരിൽ കാണുന്ന വിമർശിക്കേണ്ട കാര്യം വരുമ്പോൾ സംസാരിക്കുകയും ചെയ്യും. അത് ഓക്കെ, സത്യമാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണെങ്കിലും ഇതിൽ ഞാൻ അന്വേഷിച്ചു, ഇതെന്താണ് എൻ്റെ കൊല്ലത്ത്, കൊല്ലം എൻ്റെ ജില്ലയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് വന്നിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, CAAക്ക് എതിരാണെന്ന് മുഖ്യമന്ത്രി പറയുകയും എന്നിട്ട് ഈ പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് അറിയണമല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയിട്ട് ഞാൻ ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്കൊരു വീഡിയോ കിട്ടി. എന്താണ് അവിടെ ഉള്ളത്? ഈ പറയുന്ന കൊല്ലം കൊട്ടിയത്താണ് ഈ പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് എന്ത് സ്ഥാപനമാണെന്നുള്ളത് ആ വീഡിയോസ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടു നോക്ക്.
അല്ലെങ്കിൽ സുരേന്ദ്രൻ പറയുന്നത് തടങ്കൽ പാളയം എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ട്രാൻസിറ്റ് ഹോം. ഇത് 2012. ഇനി അതൊരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതാണ്. ഞാൻ അതുകൂടി ആ കെട്ടിടം ആദ്യം ഒന്ന് കാണിക്കണമല്ലോ ജനങ്ങളെ. ഇത് മുമ്പ് നമ്മൾ സ്റ്റോറി ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ആ കെട്ടിടം. ഇത് വാടക കെട്ടിടമാണ്. ഇത് ട്രാൻസിറ്റ് ഹോം. ഇവിടെ വിദേശത്തുള്ള പൗരന്മാർ അവർക്ക് ഏതെങ്കിലും തരത്തിൽ വിസ നിയമം ലംഘിക്കുകയോ അല്ലെങ്കിൽ പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് നിന്ന് വിട്ടു പോകാതിരിക്കുന്ന ആളുകൾ, അത്തരക്കാർക്ക് നിയമപരമായ ഒരുപാട് നടപടികൾ ഉണ്ടാകും. ആ നടപടികൾ പൂർത്തീകരിക്കുന്നത് വരെ അവരെ സുരക്ഷിതമായി പാർപ്പിക്കാനുള്ള ഒരു സ്ഥലമാണ് ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ UPA സർക്കാരിൻ്റെ കാലത്ത്, അതായത് 2012 UPA സർക്കാരിൻ്റെ കാലത്ത് ആദ്യമായി നിർദ്ദേശം വരുന്നു, ഇത് ട്രാൻസിറ്റ് ഹോമുകൾ തുടങ്ങണമെന്ന്.
അന്ന് കേരളം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ. ഇവരിതിൻ്റെ നടപടികൾ 2015-ൽ തുടങ്ങി വെച്ചു. 2016-ൽ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു. അവരും ഇതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ തൃശ്ശൂരിൽ ഇത് ആരംഭിക്കുന്നു. തൃശ്ശൂരിൽ ആരംഭിച്ച ട്രാൻസിറ്റ് ഹോം പിന്നീടാണ് 2021, 22-ല്, 2022 അല്ലെങ്കിൽ 2021 സംശയം, 2021 ഡിസംബർ 22-ാം തീയതി ഇതിവിടെ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ് ഇത് ഉദ്ഘാടനം ചെയ്ത് ഇത് തുറന്നു കൊടുത്തത്. ഇപ്പോഴും ഇതിനകത്ത് വിദേശ പൗരന്മാർ ഇവിടെ അവരെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. ഇതാണ് കെ സുരേന്ദ്രൻ പറയുന്ന തടങ്കൽ പാളയം.
കെ സുരേന്ദ്രൻ കൊല്ലത്തുണ്ടെന്ന് പറഞ്ഞ ആ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഇതാണ്. ഇത് ട്രാൻസിറ്റ് ഹോം എന്ന് പറയും. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അതായത് എന്ത് പറയാം, നമ്മൾ വിദേശത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ വിസ അടിച്ചു പോവുകയൊക്കെ ചെയ്യും. ചാടി നിന്ന് ജോലി ചെയ്യാന്നൊക്കെ പറയും ചില ഗൾഫിൽ പോകുന്നവരൊക്കെ. അവർക്ക് വിസ കാണത്തില്ല. അവരെ കൊണ്ടുപോയി പോലീസ് പിടിച്ചുകൊണ്ട് പോയി അവരുടെ തടങ്കിൽ കുറച്ചാളിടും. എന്നിട്ട് അവർ ഡയറക്റ്റ് എംബസിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നാട്ടിലോട്ട് കയറ്റി വിടും. ചാടി വരുമെന്നൊക്കെ പറയും. പിന്നെ കുറച്ച് നാളത്തേക്ക് സൗദിയൊക്കെ ആണെങ്കിൽ കയറി പോകാൻ പോലും പറ്റത്തില്ല. അങ്ങനെ അടിച്ച് വിടും അവരെ. അതേപോലെ നമ്മുടെ ഇന്ത്യയിലും ആ ഒരു പരിപാടിയുണ്ട്, ഇങ്ങനത്തെ പരിപാടിയുണ്ട്. എൻ്റെ ഇവിടെ തന്നെ ഓച്ചിറയിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ബംഗ്ലാദേശി ഒരാൾ വന്ന്, അയാളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അയാളുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി. പാസ്പോർട്ട് തിരിച്ച് കിട്ടുന്നിടം വരെ അയാളെ പോലീസിൻ്റെ ഇതിൽ പാർപ്പിക്കണമെന്നുള്ളൊരു ഇത് വന്ന്, കാരണം കൺട്രോളിൽ വേണം. അങ്ങനെ അയാൾ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തായിരുന്നു കുറേ കാലം ജീവിച്ചിരുന്നത്. ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്, ഒത്തിരി നാളുകൂടെ ഉണ്ടായിരുന്നു അയാൾ. ഇങ്ങനെ സൈക്കിളിൽ വരികയും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അയാളെ പിന്നീട് അയാൾക്ക് പാസ്പോർട്ടും കാര്യവും കിട്ടി അയാളെ ഇവിടുന്ന് കയറ്റി വിടുകയാണ് ചെയ്തത്. അപ്പോൾ അതേപോലെ ഒരു ട്രാൻസിറ്റ് ഹോമാണ് ഈ പറയുന്ന സുരേന്ദ്രൻ പറഞ്ഞ കോൺസെൻട്രേഷൻ ക്യാമ്പെന്ന് വളച്ചൊടിച്ച് പറഞ്ഞ സാധനം ഇതാണ്. അത് കൊല്ലം കൊട്ടിയത്തൂടെ ആയപ്പോഴത്തേക്കിനും എനിക്കൊന്ന് അറിയേണ്ടി വന്നു. ഇത് ആദ്യം തൃശ്ശൂരായിരുന്നു, പിന്നീട് 2020 കാലഘട്ടത്തിന് ശേഷം ഇത് കൊല്ലത്തേക്ക് വന്നു. ഇപ്പോഴോടുണ്ട്, പല വിദേശ ആളുകളോടുണ്ട്. നിങ്ങൾക്കറിയാം, നൈജീരിയയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട് പലരും, നൈജീരിയ എന്നൊക്കെ. അവരെയാണ് നമ്മൾ പലപ്പോഴും മലപ്പുറത്തൊക്കെ ഫുട്ബോളിൽ വിദേശ താരങ്ങളെ കാണാറുണ്ട്, നൈജീരിയക്കാരെയൊക്കെ, ആഫ്രിക്കക്കാരെയൊക്കെ. അവർ ഇങ്ങനെ പഠിക്കാൻ വരുന്നവരാണ്. ഇവിടെ പഠിക്കാൻ വരുന്നവർ, ഇവിടെ കളിക്കുന്ന ചിലർ കളിക്കാനായിട്ടും കൊണ്ടുവരും. അങ്ങനെയുള്ളവർക്ക് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ വിസ ഇഷ്യൂ വരും. അതുപോലെ തന്നെ പാസ്പോർട്ട് കളഞ്ഞു പോയൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ളവരെ താൽക്കാലികമായി അവർക്ക് തിരിച്ച് കയറി പോകുന്നിടം വരെ താമസിക്കാനായിട്ട് ഗവൺമെൻറ് ഒരുക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന ട്രാൻസിറ്റ് ഹോം. അതിനെയാണ് ഈ പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പായിട്ട് മാറ്റി ഇങ്ങനെ വളച്ചു കൊണ്ടുവന്നത്. വലിയ കഷ്ടം കേട്ടോ, വലിയ മോശമാണ്. നമുക്ക് വോട്ട് പിടിക്കാൻ ഏത് രീതിയും ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ഇതുപോലെ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടാവരുതെന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനൊരു കമ്മിയാണെന്നല്ലേ. അതല്ല, ഇതിന് മുമ്പിട്ട വീഡിയോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഞാനൊരു കമ്മിയാണോ. തൽക്കാലം നിങ്ങൾ എന്നെ ഇതിലൊന്നും പെടുത്തണ്ട. നിങ്ങൾക്ക് തോന്നുന്നത് വിളിച്ചു. ഓരോ വീഡിയോ കാണുമ്പോൾ നിങ്ങളെന്നെ കമ്മിയാക്കും, കൊങ്ങിയാക്കും, സംഖ്യയാക്കും, സുഡാപ്പിയാക്കും, ക്രിസംഖ്യയാക്കും, എല്ലാം ആക്കും. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങളിലേക്ക് വാർത്തകൾ എത്തട്ടെ. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.